ഹരേ രാമ. ഇതെൻ്റെ വിധിയാണ്. ഒരിക്കൽ അബദ്ധവശാൽ ശ്രാവണകുമാരൻ എന്ന മുനികുമാരനെ അമ്പെയ്ത് കൊന്നെന്നും അതറിഞ്ഞ അന്ധരായ അവൻ്റെ മാതാപിതാക്കൾ തന്നെ ശപിച്ചെന്നും പുത്രദുഃഖത്താൽ നീയും പിടഞ്ഞു മരിക്കും എന്നായിരുന്നു ആ ശാപമെന്നും ദശരഥൻ കൗസല്യയോട് പറഞ്ഞു. ഇത്രയും പറഞ്ഞുകൊണ്ട് ദശരഥൻ വീണ്ടും കരയാൻ തുടങ്ങി. ദേവി, എനിക്കൊന്നും കാണാൻ കഴിയുന്നില്ല. എൻ്റെ മകൻ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ, എൻ്റെ രാമൻ എന്നെയൊന്ന് തൊട്ടെങ്കിൽ, അവൻ്റെ മധുരമായ ശബ്ദം എനിക്കൊന്ന് കേൾക്കണമായിരുന്നു. ദേവി, നീ എവിടെയാണ്? എനിക്കൊന്നും കാണാൻ കഴിയുന്നില്ല. ദേവി, കാലദൂതന്മാർ ധൃതി കൂട്ടുന്നത് ഞാൻ കാണുന്നു. എണ്ണ തീർന്ന വിളക്ക് പോലെ എൻ്റെ ജീവൻ ഇതാ എരിഞ്ഞടങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. രാമാ, നീ എവിടെയാണ്? കൗസല്യയെ, സുമിത്രയെ, ഇതാ ഞാൻ പോവുകയായി. ദുഷ്ടയായ കൈകേയി എവിടെ? വംശനാശിനിയാണവൾ. ദശരഥൻ കണ്ണുകൾ അടച്ചു കിടന്നു. അതിനുശേഷം അദ്ദേഹം സംസാരിച്ചേയില്ല. ആ ദേഹത്തു നിന്നും ദേഹി വിട്ടുപോയിരുന്നു. രാജാവിൻ്റെ ദേഹവിയോഗം ദീനവിലാപങ്ങൾ കൊണ്ട് കൊട്ടാരത്തെ ദുഃഖഭരിതമാക്കി. ദുഃഖവാർത്ത രാജ്യം മുഴുവൻ കാട്ടുതീ പോലെ പടർന്നു. എങ്ങും അലർച്ചയും വിലാപങ്ങളും മാത്രം. കൗസല്യ ദശരഥ മഹാരാജാവിൻ്റെ തല മടിയിൽ വെച്ച് കെട്ടിപ്പിടിച്ചു കരഞ്ഞു. കരഞ്ഞു വിലപിക്കുന്ന കൈകേയിയെ കണ്ടപ്പോൾ കൗസല്യയ്ക്ക് ക്രോധമടക്കാൻ കഴിഞ്ഞില്ല. മകനെ വനവാസത്തിനയച്ച അമ്മയെന്ന പേരിനൊപ്പം സ്വന്തം ഭർത്താവിനെ കൊന്നവളെന്ന ഖ്യാതി കൂടിയായല്ലോ നിനക്ക്. എന്തിനു കരയുന്നു? ഇതൊക്കെയല്ലേ നീ ആഗ്രഹിച്ചത്? സന്തോഷിക്ക്. സുമിത്ര കൗസല്യ ദേവിയെ ചേർത്ത് പിടിച്ചു. ദേവി, നിങ്ങളാണ് ഞങ്ങളെ ആശ്വസിപ്പിക്കേണ്ടവൾ. അവിടുന്ന് തളർന്നു പോകല്ലേ. കൗസല്യ ശാന്തയായി പൊട്ടിക്കരഞ്ഞു. സുമിത്രയുടെ തോളിൽ തലചായ്ച്ചു വെച്ചു കിടന്നു. തുടർന്ന് മഹാരാജാവിൻ്റെ ശരീരം തൈലത്തോണിയിൽ കിടത്തി. മക്കളടുത്തില്ലാത്തതുകൊണ്ട് 7 ദിവസത്തോളം ശരീരം സൂക്ഷിക്കണം. ദൂതന്മാർ കേകയത്തെത്തി. എന്തോ അഹിതം സംഭവിച്ച പോലെ അസ്വസ്ഥനായിരുന്നു ഭരതനും. രാത്രിയിലും അസമയത്തും കണ്ട ദുഷ്സ്വപ്നങ്ങൾ അദ്ദേഹത്തെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അയോധ്യയിൽ നിന്നും ദൂതന്മാർ എത്തുന്നത്. വിഷയമെന്തെന്ന് പറയാതെ ഉടൻ അയോധ്യയിലെത്തണമെന്നതായിരുന്നു സന്ദേശം. 7 ദിവസം കൊണ്ട് അവർ അയോധ്യയിലെത്തി. കൈകേയി ഭരതനെ സ്വീകരിച്ചു. താൻ രാജാവാകാൻ പോകുന്നത് സന്തോഷമുള്ള കാര്യമായിരിക്കും എന്നാണ് കൈകേയി വിചാരിച്ചത്. എന്നാൽ ഓരോ കാര്യങ്ങൾ അറിയും തോറും ഭരതന്റെ ഭാവം എല്ലാം നശിപ്പിക്കാൻ പോകുന്ന ക്രോധമായി മാറി. അച്ഛൻ്റെ വിയോഗമാണ് ആദ്യം അറിഞ്ഞത്. സങ്കടം കൊണ്ട് ഭരതൻ പൊട്ടിക്കരഞ്ഞു. അച്ഛനില്ല എന്നറിഞ്ഞപ്പോൾ അച്ഛന് തുല്യം സ്നേഹിക്കുന്ന തൻ്റെ ഏട്ടനെ കാണണമെന്നായി ഭരതൻ. അപ്പോഴാണ് കൈകേയി സന്തോഷവാർത്ത എന്ന പോലെ കൊട്ടാരത്തിൽ നടന്ന വിഷയങ്ങൾ പറഞ്ഞത്. ഭരതൻ ക്രോധത്താൽ സ്വയം നിയന്ത്രിക്കാൻ കഴിയാത്തവനെപ്പോലെ പെരുമാറി. ഭർത്താവിനെ കൊന്ന ദുഷ്ടേ, രാമൻ സ്വന്തം അമ്മയേക്കാൾ നിന്നെയായിരുന്നല്ലോ സ്നേഹിച്ചിരുന്നത്. അങ്ങനെയുള്ള എൻ്റെ ഏട്ടനെയാണല്ലോ മരവുരി അണിയിച്ച് കാട്ടിലേക്ക് പറഞ്ഞയച്ചത്. നീയൊരമ്മയാണോ?
ഒരമ്മയ്ക്ക് വേണ്ട എന്തെങ്കിലും ലക്ഷണങ്ങൾ നിനക്കുണ്ടോ? ഇനിയൊരു നിമിഷം ഞാനിവിടെ നിൽക്കില്ല. ഞാനിതാ ഏട്ടൻ്റെ അടുത്തേക്ക് പോവുകയാണ്, ഏട്ടനെ കൂട്ടിക്കൊണ്ടു പോരുവാൻ. ദുഷ്ടേ, നീ ഒരക്ഷരം എന്നോട് മിണ്ടിപ്പോകരുത്. നീ തീയിൽ ചാടിയാലും വേണ്ടില്ല, തൂങ്ങിച്ചത്താലും വേണ്ടില്ല. ഭരതൻ കൈകേയിയെ തള്ളി മാറ്റി പുറത്തേക്കിറങ്ങി നേരെ പോയത് കൗസല്യ മാതാവിൻ്റെ മന്ദിരത്തിലേക്കാണ്. അദ്ദേഹം കൗസല്യയെയും സുമിത്രയെയും കെട്ടിപ്പിടിച്ചു കരഞ്ഞു. എന്നെ സംശയിക്കല്ലേ അമ്മേ, എനിക്കൊന്നും അറിയില്ലായിരുന്നു. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ സമ്മതിക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അച്ഛൻ തുല്യനായി കാണുന്ന എൻ്റെ ഏട്ടനെ ഞാൻ കാട്ടിലേക്ക് അയക്കുമോ? അതും രാജഭരണം കിട്ടാൻ വേണ്ടി. ഏട്ടനില്ലാത്ത അയോധ്യ എനിക്കും വനസമാനമാണ്. ഏട്ടനും ലക്ഷ്മണനുമില്ലാത്ത അയോധ്യ എനിക്കൊരു സന്തോഷവും നൽകുന്നില്ല. ഞാനിനി കൗസല്യ മാതാവിൻ്റെ മകൻ രാമനാണ്. ഞാനിനി സുമിത്രാ മാതാവിൻ്റെ മകൻ ലക്ഷ്മണനാണ്. ദുഷ്ടയായ കൈകേയിയുടെ മകനായി ജനിച്ചതിൽ ഞാൻ എന്നെ തന്നെ ശപിക്കുന്നു. ആ ഭരതൻ മരിച്ചു കഴിഞ്ഞു. എൻ്റെ ഏട്ടനെ കഷ്ടപ്പെടുത്തിയവർക്ക് എല്ലാ ഘോര പാപങ്ങളും ഉണ്ടാവട്ടെ. വീട് തീവച്ചവന്, ഗുരുപത്നിയെ പ്രാപിച്ചവന്, ദ്രോഹം ചെയ്തവന്, ഋതുസ്നാനം കഴിഞ്ഞ് പ്രേമപൂർവം സമീപിക്കുന്ന പതിവ്രതയായ പത്നിയെ സ്വീകരിക്കാത്തവന്, അങ്ങനെയുള്ളവരെല്ലാം അനുഭവിക്കുന്ന പാപഫലങ്ങൾ ഇതിനു കാരണമായവരും അനുഭവിക്കും ഉറപ്പ്. സ്വന്തം പത്നിയെ വെടിഞ്ഞ് അന്യന്റെ പത്നിയെ പ്രാപിക്കുന്നവന്, കുടിവെള്ളത്തിൽ വിഷം കലക്കുന്നവന്, പശുക്കുട്ടിക്ക് കൊടുക്കാതെ പശുവിൻ്റെ പാൽ മുഴുവൻ കറന്നെടുക്കുന്നവന്, മധ്യസ്ഥനായി നിന്ന് ഒരാളുടെ പക്ഷം പിടിക്കുന്നവന്, ദാനം തേടി അവനെ ആട്ടി ഓടിക്കുന്നവന്, അങ്ങനെയുള്ളവർക്കെല്ലാമുള്ള ദുരിതങ്ങൾ ഏട്ടനെ ഉപദ്രവിച്ചവർക്കും കിട്ടും. കൗസല്യ ഭരതനെ ചേർത്ത് പിടിച്ച് മടിയിലിരുത്തി നെറുകയിൽ ചുംബിച്ചു. ഭരതശത്രുഘ്നന്മാർ വസിഷ്ഠ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം അച്ഛന് ശേഷക്രിയകൾ ചെയ്തു. എന്തുകൊണ്ടായിരിക്കും അച്ഛനെ വധിച്ച് രാമനെ ലക്ഷ്മണൻ രാജാവാക്കാതിരുന്നത്? ശത്രുഘ്നൻ ഭരതനോട് ചോദിച്ചു. മാതൃഘാതകൻ എന്ന പേര് പറഞ്ഞ് ഏട്ടൻ എന്നെ ഉപേക്ഷിക്കുമെന്ന് ഭയന്നിട്ടാണ് ഞാൻ കൈകേയിയെ കൊല്ലാത്തത്, ഭരതൻ പറഞ്ഞു. അച്ഛൻ്റെ ചരമം കഴിഞ്ഞ് 14-ാം ദിവസം രാജഭരണമേറ്റെടുക്കാൻ എല്ലാവരും ഭരതനെ നിർബന്ധിച്ചു. ഈ രാജവംശത്തിന്റെ പാരമ്പര്യം മൂത്ത മകൻ രാജ്യം ഭരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഏട്ടനെ കൂട്ടിക്കൊണ്ടുവരാൻ ഞാനിതാ പുറപ്പെടുകയായി, ഭരതൻ പറഞ്ഞു. ഏട്ടനെ കൂട്ടിക്കൊണ്ടുവന്ന് ചക്രവർത്തിയായി വാഴിച്ചാലേ അടങ്ങൂ എന്ന് ഭരതൻ അസന്നിഗ്ധമായി പറഞ്ഞു. അഥവാ അങ്ങനെ സാധിച്ചില്ല എങ്കിൽ ഞാനും കാഷായ വസ്ത്രം ധരിച്ച് ജടാമകുടവും വ്രതവുമായി ഇവിടെ കഴിയുമെന്നും ഭരതൻ പറഞ്ഞു. ഭരതന്റെ രാമനോടുള്ള അതിയായ സ്നേഹം എല്ലാവരുടെയും കണ്ണു നനയിച്ചു. ഭരതനും ശത്രുഘ്നനും അമ്മമാരും വനത്തിലേക്ക് യാത്ര തിരിച്ചു.
വലിയ സൈനിക സന്നാഹങ്ങളോടെയാണ് അവർ യാത്ര പുറപ്പെട്ടത്. ദൂരെ നിന്നും സൈന്യം വരുന്നത് കണ്ട് ഗുഹൻ സംശയിച്ചു. രാമനെ ആക്രമിക്കാൻ വരുന്നതായിരിക്കുമോ എന്ന് ഗുഹൻ ഭയന്നു. തന്റെ ഭാഗത്തുള്ള സൈന്യത്തെ തയ്യാറാക്കി. സുമന്ത്രർ രാമന്റെ ഉറ്റ ചങ്ങാതിയായ ഗുഹനെക്കുറിച്ച് ഭരതന് പറഞ്ഞുകൊടുത്തു. ഗുഹൻ ഭരതനെ സ്വീകരിച്ചു. സീതാരാമന്മാർ കിടന്ന ശയ്യ ഗുഹൻ അവർക്ക് കാണിച്ചു കൊടുത്തു. അത് കണ്ടപ്പോൾ ഭരതന് സങ്കടം സഹിക്കാനാകാതെ കരഞ്ഞു. തുടർന്ന് ഗുഹനൊരുക്കിയ തോണിയിൽ കയറി ഭരദ്വാജാശ്രമത്തിലെത്തി. ഭരതൻ അമ്മമാരെ മഹർഷിക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. പ്രഭോ, സിംഹവിക്രമനായ ശ്രീരാമനെ അദിതിദേവി ഇന്ദ്രനെ എന്ന പോലെ പ്രസവിച്ച കൗസല്യ ദേവിയാണിത്. സുമിത്രയെയും ഭരതൻ പരിചയപ്പെടുത്തി. പുണ്യവതിയായ വല്യമ്മയുടെ ഇടതുഭാഗത്ത് അതീവ ദുഃഖിതയായി പൂക്കൾ കൊഴിഞ്ഞ കൊന്നമരം പോലെ നിൽക്കുന്ന ദേവി ലക്ഷ്മണ ശത്രുഘ്ന മാതാവായ സുമിത്ര. കൈകേയിയെ പരിചയപ്പെടുത്തുവാനായി അവരുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ തന്നെ ഭരതന് ദേഷ്യം വന്നു. ഏതൊരാൾ മൂലമാണോ എൻ്റെ സഹോദരന്മാർ കാട്ടിലേക്ക് പോയത്? ആര് കാരണമാണോ ദശരഥ മഹാരാജാവ് മരണമടഞ്ഞത്? ക്രോധവും ഗർവും ഈർഷ്യയും എല്ലാം കൂടിച്ചേർന്ന് ലോകസുന്ദരിയാണെന്ന് അഹങ്കരിക്കുന്ന ഈ അമ്മയെ കൊണ്ടാണ് ഇതെല്ലാം ഉണ്ടായത്. ഭരദ്വാജ മഹർഷി ഭരതനെ ശാന്തനാക്കി. എല്ലാം ക്ഷേമത്തോടെ പര്യവസാനിക്കുമെന്ന് മഹർഷി ആശ്വസിപ്പിച്ചു. തുടർന്ന് ചിത്രകൂടത്തിലേക്ക് യാത്ര തുടർന്നു. അവിടുന്നും കുറച്ചു ദൂരം നടന്നപ്പോൾ അവർക്ക് ശ്രീരാമാശ്രമത്തിൽ നിന്നും പുക ഉയരുന്നത് ദൂരെ നിന്നും കാണാൻ കഴിഞ്ഞു. അതേസമയം വലിയ സന്നാഹങ്ങളുമായി വരുന്നത് ഭരതനാണ് എന്ന് മനസ്സിലാക്കിയ ലക്ഷ്മണൻ ഭരതനെ തെറ്റിദ്ധരിച്ചു. രാജാവായി അഭിഷേകം ചെയ്ത ശേഷം നമ്മളെ കൊന്ന് രാജ്യം സ്വന്തമാക്കാനാണോ ഭരതൻ വരുന്നതെന്ന് രാമനോട് ചോദിച്ചു. ലക്ഷ്മണ, നമ്മൾക്ക് അഹിതമായത് എന്തെങ്കിലും എപ്പോഴെങ്കിലും ഭരതൻ ചെയ്തിട്ടുണ്ടോ? അവൻ നമ്മെ അന്വേഷിച്ച് സങ്കടത്തോടെ വരികയാണ്. കൈകേയി ആവോളം കുറ്റപ്പെടുത്തി അയോധ്യ എനിക്ക് തിരിച്ചു തരാനുള്ള വരവായിരിക്കും അത് ഉറപ്പ്. അത് കേട്ട് ഭരതനെ സംശയിച്ചതിൽ ലക്ഷ്മണന് സങ്കടമായി. ചിലപ്പോൾ അച്ഛനും വരുന്നുണ്ടാവും അവരുടെ കൂടെ. ശ്രീരാമന്റെ മുഖത്ത് ആഹ്ലാദം നിറഞ്ഞു. ഭരതന് ലക്ഷ്മണന്മാരെ കാണാനുള്ള ധൃതിയായി. അദ്ദേഹം വേഗത്തിൽ നടന്നു. ഇലകളാൽ മേഞ്ഞ പർണശാലയുടെ മുന്നിൽ രണ്ട് ഉഗ്രൻ വില്ലുകൾ തൂക്കിയിട്ടത് കണ്ടു. സൂര്യരശ്മികൾ പോലെ തിളങ്ങുന്ന മൂർച്ചയേറിയ ശരങ്ങൾ നിറച്ച ആവനാഴികൾ കണ്ടു. അടുത്തായി തിളങ്ങുന്ന വാളുകൾ കണ്ടു. ഭരതൻ ആഹ്ലാദത്താൽ ആശ്രമമുറ്റത്തേക്കോടി. സൂര്യ തേജസ്വിയായ ശ്രീരാമനതാ വെറും നിലത്ത് ദർഭപ്പുല്ല് വിരിച്ചിരിക്കുന്നു. ഭരതൻ പൊട്ടിക്കരയാൻ തുടങ്ങി. സന്തോഷവുമൊപ്പവും സങ്കടവും നിറഞ്ഞ നിമിഷം. ഭരതൻ ഏട്ടന്റെ കാൽക്കൽ വീണു. പിന്നാലെ ശത്രുഘ്നനും. രാമൻ രണ്ടുപേരെയും കെട്ടിപ്പിടിച്ചു. പരസ്പരം ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല അവർക്ക്. കാഷായ വസ്ത്രം ധരിച്ച് ജടാമകുടവുമായി ക്ഷീണിച്ചിരിക്കുന്ന ഭരതനെ രാമൻ മടിയിലിരുത്തി. അയോധ്യയിലെ വിശേഷങ്ങൾ ചോദിച്ചു. രാജഭരണം എങ്ങനെ നടത്തണം, എവിടെയൊക്കെ ശ്രദ്ധിക്കണം തുടങ്ങിയ വിഷയങ്ങളൊക്കെ രാമൻ ഭരതന് പറഞ്ഞുകൊടുത്തു. ഏട്ടന്റെ അർത്ഥഗർഭമായ വാക്കുകൾ കേട്ട ശേഷം ഭരതൻ ഒന്ന് നിശബ്ദനായി.
അല്പസമയത്തിന് ശേഷം പറഞ്ഞു, എനിക്കെന്തിന് രാജധർമ്മങ്ങൾ പറഞ്ഞു തരുന്നു? രാജ്യം ഭരിക്കേണ്ടയാൾ അങ്ങാണ്. ഉടനെ തന്നെ കൂടെ വന്നാലും ഇനിയും വൈകാതെ രാജ്യാഭിഷേകം നടത്തണം. നമ്മുടെ പ്രിയപ്പെട്ട അച്ഛൻ നമ്മെ വിട്ടു പിരിഞ്ഞിരിക്കുന്നു. അച്ഛനില്ലാത്ത അയോധ്യയിൽ രാമനും കൂടി ഇല്ലാതാവുക എന്നത് താങ്ങാവുന്നതിലും അപ്പുറമാണ്. അങ്ങയുടെ വിയോഗത്തിലാണ് അച്ഛൻ മരിച്ചത്. ഉടനെ പിതൃകർമ്മങ്ങൾ ചെയ്യുക. ഏറ്റവും വേണ്ടപ്പെട്ടവരുടെ ക്രിയയാണ് മരിച്ചവർക്ക് ഏറ്റവും സംതൃപ്തി നൽകുക. അച്ഛൻ്റെ മരണം സീതാരാമലക്ഷ്മണന്മാരെ ദുഃഖത്തിലാഴ്ത്തി. ദുഃഖം താങ്ങാനാവാതെ രാമൻ നിലത്തിരുന്നു പോയി. കുറച്ചു സമയത്തിന് ശേഷം ധൈര്യം വീണ്ടെടുത്ത രാമൻ ലക്ഷ്മണനോടൊപ്പം ക്രിയകൾ ചെയ്തു. തുടർന്ന് ഗുരുവിനെയും അമ്മമാരെയും നമസ്കരിച്ചു. എല്ലാം ഒന്ന് ശാന്തമായപ്പോൾ രാമൻ ഭരതനോട് ചോദിച്ചു, എന്തിനു നീ ഇങ്ങനെ ജടധരിക്കുന്നു? അങ്ങാണ് രാജാവാകേണ്ടത്. എൻ്റെ ഏട്ടനാണ് അങ്ങ്. ദുർബുദ്ധിയായ എൻ്റെ അമ്മ കാരണം അങ്ങ് കാട്ടിൽ കഴിയുമ്പോൾ എനിക്കെങ്ങനെ പട്ടുവസ്ത്രങ്ങൾ ധരിക്കാൻ കഴിയും? അങ്ങ് ഉടനെ തന്നെ അയോധ്യയിലേക്ക് പുറപ്പെടണം. രാജഭരണം ഏറ്റെടുക്കണം. കുമാര, നിസ്സാരമായ രാജ്യത്തിനു വേണ്ടി സത്യത്തെ ഇല്ലാതാക്കാൻ കഴിയില്ല. അനാവശ്യമായി അമ്മയെ കുറ്റം പറയുന്നത് നിർത്തൂ. പിറ്റേന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ചും ഭരതൻ അതേ ചോദ്യം ആവർത്തിച്ചു. രാമൻ പറഞ്ഞു, പും എന്ന നരകത്തിൽ നിന്നും അച്ഛനെയും അമ്മയെയും മോചിപ്പിക്കുന്നവനാണ് പുത്രൻ. അതുകൊണ്ട് അച്ഛൻ്റെ ആജ്ഞപ്രകാരം നാടിൻ്റെ രക്ഷകനായി നീയും ഞാൻ കാട്ടിലും വാഴും. അതിൽ മാറ്റമുണ്ടാകുന്ന പ്രശ്നമേയില്ല. അക്കാലത്തും ഉണ്ടായിരുന്നു യുക്തിവാദികളും നിരീശ്വരവാദികളുമൊക്കെ. രാമന്റെ ദശരഥന്റെ മന്ത്രിസഭയിലും ഉണ്ടായിരുന്നു അങ്ങനെ ഒരാൾ, ജാബിലി. രാമന്റെ മറുപടി കേട്ട മന്ത്രിസഭാംഗമായ ജാബിലി രാമനോട് പറയുന്ന ഒരു ഭാഗമുണ്ട് വാല്മീകി രാമായണത്തിൽ. അദ്ദേഹം തികഞ്ഞ നാസ്തികനാണ്. ജാബിലി പറഞ്ഞു, രാമ, എന്ത് ധർമ്മം? ലാഭകരമല്ലാത്ത ധർമ്മമൊക്കെ ഉപേക്ഷിക്കൂ. നഹി സ്വർഗോ ന രാക്ഷശ്ച ന ദാനമുപപദ്യതേ നഹ്യസ്തി പരലോകശ്ച ന ധർമ്മോ നാപി ചാദ്ഭുതം. സ്വർഗവും നരകവുമൊന്നുമില്ല. ദാനം ചെയ്തതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. മരണശേഷം മറ്റൊരു ലോകമുണ്ട് എന്ന് പറയുന്നത് തന്നെ വിഡ്ഢിത്തരമാണ്. ധർമ്മവും ത്യാഗവുമെല്ലാം വെറുതെയാണ്. ഈ ജന്മം ആസ്വദിക്കൂ. പോയി അയോധ്യയിലെ രാജാവായി സുഖിച്ചു വാഴൂ. അച്ഛൻ്റെ അസ്ഥിയും പിടിച്ചിരുന്നോണ്ട് ഉള്ളതൊക്കെ പോവുകയുള്ളൂ എന്നൊക്കെ അദ്ദേഹം രാമനെ, ധർമ്മത്തിന്റെ വിഗ്രഹമൂർത്തിയെ ഉപദേശിക്കുകയാണ്. ഇന്നും നമുക്ക് ഇങ്ങനെ ചിന്തിക്കുന്നവരെ, ഉപദേശിക്കുന്നവരെ അവിടെ ഇവിടെയൊക്കെ കാണാം. രാമന്റെ കാലഘട്ടത്തിൽ എന്ന പോലെ ഇന്നും അവർക്ക് അത് പറയാനും പ്രചരിപ്പിക്കാനും ഈ ഭാരതഭൂമിയിൽ സ്വാതന്ത്ര്യമുണ്ട്. രാമൻ അല്പമൊന്ന് ഗൗരവത്തോടെ മറുപടി പറഞ്ഞു, അച്ഛൻ്റെ വാക്ക് മകനെ സംബന്ധിച്ച് അത്യന്തം ദൈവികവും ധാർമ്മികവുമാണ്.
സ്വാർത്ഥത, ലാഭം, തനിക്ക് മാത്രമായുള്ള ജീവിതം, ഇതൊന്നും മഹാത്മാക്കളുടേതല്ല. മറ്റൊരു ജന്മമുണ്ട്, ധർമ്മമുണ്ട്, അതൊക്കെയാണ് ജീവിതത്തിന് മൂല്യമേകുന്നത്. എല്ലാം തകർക്കാൻ എളുപ്പമാണ്, അങ്ങനെയൊന്ന് കെട്ടിപ്പടുക്കാൻ നൂറ്റാണ്ടുകളെടുക്കും. രാമനെ ഒന്ന് ശാന്തനാക്കിക്കൊണ്ട് വസിഷ്ഠ മഹർഷി പറഞ്ഞു, രാമ, ഇക്ഷ്വാകു വംശത്തിൽ ഒരിക്കലും ജ്യേഷ്ഠൻ ഉള്ളപ്പോൾ അനിയൻ രാജാവായിട്ടില്ല. അയോധ്യാവാസികളൊക്കെ രാമൻ തന്നെ രാജാവാകണം എന്നാഗ്രഹിക്കുകയാണ്. എന്നാൽ രാമൻ തന്റെ തീരുമാനത്തിൽ നിന്നും മാറാൻ തയ്യാറായിരുന്നില്ല. ഭരതൻ വീണ്ടും പലവിധത്തിൽ അപേക്ഷിച്ചു. മഹർഷിമാരും സിദ്ധന്മാരും രാമന്റെ സത്യവ്രതത്തെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കരുത് എന്നപേക്ഷിച്ചു. രാമൻ ഭരതനെ കെട്ടിപ്പിടിച്ചു. നീ എനിക്ക് വേണ്ടി രാജ്യഭാരം ഏറ്റെടുക്കുക, എല്ലാം മംഗളകരമായി വരും. 14 വർഷം കഴിയുന്ന അന്ന് ഏട്ടൻ അയോധ്യയിൽ എത്തിയിരിക്കണം. ഒരു ദിവസം വൈകിയാൽ അഗ്നികുണ്ഡത്തിലായിരിക്കും ഭരതന്റെ ശരീരം. അങ്ങയുടെ പാതുകം എനിക്ക് തന്നാലും. രാമൻ നൽകിയ പാതുകം തലയിൽ വെച്ച് വിതുമ്പിക്കൊണ്ട് ഭരതൻ അയോധ്യയിലേക്ക് മടങ്ങി. പിന്നാലെ ശത്രുഘ്നനും അമ്മമാരും പരിവാരങ്ങളും. ഭരതൻ നേരെ പോയത് അയോധ്യയുടെ കിഴക്കുഭാഗത്തുള്ള നന്ദിഗ്രാമിലേക്കാണ്. നന്ദിഗ്രാമിലെത്തിയ ഭരതൻ രാമപാതുകം സിംഹാസനത്തിൽ രാജാവിന് തുല്യം വെച്ചു. എന്നിട്ടെല്ലാവരോടുമായി പറഞ്ഞു, ശ്രീരാമചന്ദ്രനാണ് ഈ കോസല രാജ്യത്തിന്റെ രാജാവ്. അദ്ദേഹം കുറച്ചു വർഷത്തേക്ക് രാജഭരണം എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് മാത്രം. അതുകൊണ്ട് ഇവിടെ ഇരുന്ന് ഏട്ടനു വേണ്ടി രാജ്യഭാരം ഞാൻ ഏറ്റെടുക്കുന്നു. ഏട്ടൻ തിരിച്ച് അയോധ്യയിലെത്തുന്ന മാത്രയിൽ അദ്ദേഹം നമ്മൾക്ക് മാർഗദർശനം തരും. ചിത്രകൂടത്തിൽ നിന്നും സീതാരാമലക്ഷ്മണന്മാരും യാത്രയായി. രാക്ഷസന്മാരുടെ ശല്യം കാരണം അവിടെയുണ്ടായിരുന്ന ഋഷിമാരും അവിടം വിട്ടുപോയിരുന്നു. ഋഷിമാരില്ലാത്ത സ്ഥലം ശ്മശാനം പോലെയായെന്നും അമ്മയെയും അനിയനെയും കണ്ട ഈ ആശ്രമം മനസ്സിൽ ഓർമ്മകളുണ്ടാക്കുമെന്നും അതുകൊണ്ട് മറ്റൊരിടത്തേക്ക് മാറണം എന്നുമായിരുന്നു രാമൻ പറഞ്ഞത്. അവർ വഴിയിൽ അത്രി മഹർഷിയുടെ ആശ്രമത്തിലെത്തി. അത്രി മഹർഷിയുടെ ഭാര്യ അനസൂയ രണ്ടുപേരെയും സ്വീകരിച്ചു. അനസൂയ സീതയ്ക്ക് മകൾക്കെന്ന പോലെ പതിവ്രതാധർമ്മങ്ങൾ ഉപദേശിച്ചു. സീതാദേവിയോട് അവരുടെ വിവാഹ കഥകളൊക്കെ ചോദിച്ചറിഞ്ഞ അനസൂയ അതീവ സന്തുഷ്ടയായി. സീതാദേവിക്ക് ആഭരണങ്ങളും വസ്ത്രങ്ങളും സമ്മാനിച്ചു. നക്തഞ്ചരന്മാരുടെ ഉപദ്രവങ്ങൾ ഇല്ലാതാക്കണം എന്ന് രാമനോട് അത്രി മഹർഷി ആവശ്യപ്പെട്ടു. അവരുടെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് തേജസ്വികളായ സീതാരാമന്മാരും ലക്ഷ്മണനും ഉൾവനത്തിലേക്ക് നടന്നുപോയി. ഈ രംഗത്തോടെ അയോധ്യാകാണ്ഡം അവസാനിക്കുകയും ആരണ്യകാണ്ഡം ആരംഭിക്കുകയും ചെയ്യുന്നു.
ഹരേ രാമ.